കണ്ണൂർ കണ്ണവം വനത്തിൽ യുവതിയെ കാണാതായിട്ട് ഇന്നേക്ക് പതിമൂന്ന് ദിവസം കഴിഞ്ഞു. പോലീസിനും വനപാലകർക്കുമൊപ്പം സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഇന്ന് തെരച്ചിലിൽ പങ്കാളികളാകുമെന്നറിയുന്നു. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുന്നു. അരുൺ, ഗുഡ് മോർണിംഗ്. ആ, പറയൂ, തെരച്ചിൽ എപ്പോൾ തുടങ്ങും, എങ്ങനെ തുടങ്ങും, എവിടെ തുടങ്ങും?
എസ് കെ ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് കണ്ണവം കോളനിയിലെ സിന്ധുവിനെ ഈ കണ്ണവം വനത്തിൽ ആ, കാണാതായത്. ഈ വനത്തിൽ വിറക് ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് സിന്ധു പോയത്. സ്ഥിരമായി അങ്ങനെ പോകാറുള്ളതാണ് എന്നതാണ് ബന്ധുക്കൾ പറയുന്നത്. പക്ഷെ അന്ന് ആ സിന്ധു പോയി പിന്നീട് തിരിച്ചു വന്നില്ല. രാത്രിയായിട്ടും ആ വരാത്തതോടെയാണ് നാട്ടുകാർ നാട്ടുകാരും അതോടൊപ്പം തന്നെ സിന്ധുവിൻ്റെ ബന്ധുക്കളെല്ലാം ഈ പോലീസിന് വിവരം അറിയിച്ചത്. ആ പിന്നീട് ആ തുടർന്ന് ഇങ്ങോട്ട് പതിമൂന്ന് ദിവസം പോലീസും വനം വകുപ്പും ഫയർഫോഴ്സും എല്ലാം ചേർന്ന് ആ സംയുക്തമായ തെരച്ചിൽ നടത്തിയെങ്കിലും സിന്ധുവിനെ കണ്ടെത്താനായില്ല. ഒരു സൂചനയും ആ ലഭിച്ചില്ല. ആ ഡ്രോൺ ഉപയോഗിച്ച് ഉൾവനത്തിൽ ഉൾപ്പെടെ ആ തെരച്ചിൽ നടത്തി. ഉൾവനത്തിൽ ഈ വന്യ മൃഗങ്ങളുടെയൊക്കെ ശല്യമുള്ളതാണ്. അത്തരത്തിൽ ആ ഈ ദൗത്യം ദുഷ്കരമാണ്. അതുകൊണ്ടാണ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ ഉൾപ്പെടെ നടത്തിയ നടത്തിയത്. പക്ഷേ ഒരു സൂചനയും ഇതുവരെ ലഭിച്ചില്ല. പോലീസ് മറ്റ് സാധ്യതകൾ കൂടി ആ പരിശോധിച്ചിരുന്നു. ഈ വനത്തിനോട് ചുറ്റുമുള്ള മേഖലകളിലെ ആ ജലാശയങ്ങൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലും ആ ഈ ഫയർഫോഴ്സിൻ്റെ ഒക്കെ സഹായത്തോടെ ആ പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷെ അതിലും ഒരു തരത്തിലുള്ള ഫലവും ഉണ്ടായില്ല. ഈ സിന്ധു ഫോണൊന്നും ഉപയോഗിക്കുന്ന ആളല്ല. അതുകൊണ്ട് ആ രീതിയിലുള്ള സാധ്യതകളും പോലീസിന് തേടാനായില്ല. എന്തായാലും ആ ഇന്നു മുതൽ ഈ സന്നദ്ധ സംഘടനകളും മറ്റ് നാട്ട് നാട്ടുകാരുടെ കൂട്ടായ്മകളെല്ലാം ഈ തിരച്ചിലിന്റെ ഭാഗമായാണ് ഭാഗമാവുകയാണ്. അങ്ങനെ ഒരു സംയുക്ത ദൗത്യത്തിലേക്ക് ആ കടക്കുകയാണ്. അവിടെ പ്രത്യേക ഈ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലൊക്കെ പ്രത്യേക യോഗമൊക്കെ ചേർന്ന് ആ തെരച്ചിൽ കൂടുതൽ വിപുലമായ തെരച്ചിലിലേക്ക് എന്തായാലും ഇന്നു മുതൽ കടക്കുകയാണ്. അതിൽ ഫലമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സിന്ധുവിന്റെ ബന്ധുക്കളും നാട്ടുകാരും ആ ഇപ്പോൾ കാത്തിരിക്കുന്നത്.